ഒരു മുക്കത്തിന്റെ ഒരു ചരിത്രമായിട്ട് ഒരു ചേട്ടാ, എന്താ പേര്?
ഉണ്ട് ഉണ്ട്. ആ
സുബൈർ.
ചേട്ടാ, ഈ പുസ്തകം എന്നെ കാണിക്കുന്നതിന്റെ ഒരു പ്രത്യേകത എന്താ?
അതായത് കഴിഞ്ഞ ഒരു നൂറ്റാണ്ടിനിടയിൽ മുക്കത്തുനിന്നും പരിസരത്തുനിന്നും മരിച്ചുപോയ ആളുകളുടെ ജീവചരിത്രം, 500ഓളം ആളുകളെ
ആ ആ മരിച്ചുപോയാൽ അങ്ങനെ എങ്ങനെ 500 പേര് മരിച്ചു?
അവര് സ്വാഭാവികമായിട്ടുള്ള മരണം.
ആ, സ്വാഭാവിക മരണമാണ്.
മരണങ്ങൾ, മുഹമ്മദ് അബ്ദുറഹ്മാൻ സാഹിബ് മുതൽ BP Moideen വരെയുള്ള ആളുകളുടെ ജീവചരിത്രം, 500ഓളം ആളുകളുടെ
ആ,
മുൻഗാമികളുടെ പാദമുദ്രകൾ എന്നാണ്.
ജീവ മുൻഗാമികളുടെ പാദമുദ്രകൾ.
ഓ, അത് ഒരു റെയർ പുസ്തകമാണല്ലോ.
അതെ, ഇല്ല, മുക്കത്തിന്റെ ഒരു ചരിത്രം കൂടിയാണ്.
ഇങ്ങനെ ആരും അല്ലേ? മുക്കത്താരെ നമ്മുടെയും പുസ്തകം ആരെങ്കിലും എഴുതിയേനെ?
എഴുതിയ ആൾ മരിച്ചുപോയി. അതാണ് എഴുതിയ ആൾ മരിച്ചുപോയി.
എഴുതിയാലും മരിച്ചുപോയോ?
എഡിറ്റർ മരിച്ചുപോയി. ഞങ്ങൾ രണ്ടുപേരും എഡിറ്റർമാരാണ്.
നിങ്ങൾ എഡിറ്റർമാരാ? എന്താ പേര്?
ഞങ്ങൾ നാലുപേര്. എൻ്റെ പേര് സുബൈർ.
ആ, അക്ബർ.
അക്ബർ.
നിങ്ങൾ രണ്ടുപേരോടാണ് അല്ലേ?
അയ്യോ,
ആ, ഇപ്പൊ ഈ പുസ്തകം പ്രചരിപ്പിക്കുന്ന നിങ്ങളാണ്.
അതെ അതെ അതെ, ഞങ്ങൾ 1000
വളരെ സന്തോഷം. അപ്പൊ ഇതിന്റെ ഒരു പടം എടുത്ത് സുകൃതം
സ്റ്റോറി പോയിരുന്നു
ഇത് നമ്മൾ ചെയ്തതാണ്.
മുൻഗാമികളുടെ
മുൻഗാമികളുടെ പാദം.
നമ്മൾ സ്റ്റോറി കൊടുത്തിരുന്നു ഈ പുസ്തകത്തെ കുറിച്ച്.
ദീപക് ചെയ്താ.
നമ്മൾ സ്റ്റോറി കൊടുത്തു.
അതെ അതെ, 24 സ്റ്റോറി ഉണ്ട്.
ഓക്കെ ഓക്കെ. അപ്പൊ ഒരു കോപ്പി എനിക്ക് തരിക എന്നേ ഉദ്ദേശിച്ചുള്ളൂ.
നിങ്ങൾക്കുള്ളതാണ്.
ഓ, സന്തോഷം. Thank you, thank you, thank you ചേട്ടാ.
Okay okay.
ആ, അപ്പൊ ഏതോ ഒരു കാര്യം കൊണ്ട് ഒരു പടം.
ചേച്ചി ചേച്ചി ഇങ്ങ് വന്നേ, ചേച്ചി വാ.
ചേച്ചി വന്നേ. ആ ചേച്ചി, എന്തൊക്കെയാ വിഷയം? മുക്കം നഗരസഭയിലാണെന്ന് തോന്നുന്നു അല്ലേ?
ആ, അതെ അതെ.
ചേച്ചി എന്താ ജോലി ചെയ്യുന്നത്?
ഞങ്ങൾ ഹരിതസേന. ഹരിതസേന.
ആ, ഓക്കെ ഓക്കെ. ചേച്ചി ഇവിടെ മുക്കത്തുകാരിയാണോ?
അല്ല, തിരുവന തോട്ടത്തുംകടവ്.
ആ, ചേച്ചി എന്തോ പറയാൻ വന്നോലെ തോന്നി എനിക്ക്.
അല്ലല്ല, ഞങ്ങളിവിടെ നിൽക്കുക.
വളരെ സന്തോഷം.
ആ, സന്തോഷം.
ചേച്ചിയെ കാണാൻ പറ്റില്ല, വളരെ സന്തോഷം.
ആ, ശരി.
ജോലിക്ക് പോകുമായിരിക്കും അല്ലേ?
അതവിടെ ജോലി നനയ്ക്കാണ്ട് ഇപ്പൊ, നനയ്ക്കാനാണിപ്പോ.
ആ, നനയ്ക്കാനാണ് പോകുന്നത്. അപ്പൊ നനപ്പ് നടക്കട്ടെ.
ആ ആ
ഓക്കെ ഓക്കെ, സന്തോഷം.
ആ.
Thank you, thank you. വിജയീ ഭവ. ഓക്കെ, സന്തോഷം. ആ, നമ്മള് എന്തോ എന്റെ ഒരു പടം വരച്ചു ചേട്ടാ.
ചായ കുടിച്ചോ?
ചേട്ടന്റെ കാര്യം. ആ, ഓക്കെ. ആ,
സാറിന്റെ ചിത്രം കുറെ കാലമായിട്ട് വരച്ചു വെച്ചേക്കാണ്. ഇതിപ്പോ
ഇതെന്തോ ഒരു കയ്യില് ഫ്ലവേഴ്സും ഒരു കയ്യില് 24ഉം.
24.
ആ, നന്നായി നന്നായി.
അതൊരു അതെ ക്രിയേറ്റിവിറ്റി ആയിട്ട് ചെയ്തതാണ് സാറേ.
ഈ പടം കൊള്ളാം കേട്ടോ. ആ ആ ആ
എൻ്റെ പേര് അനീഷ് അരീക്കോട്. അരീക്കോട്. ഞാൻ ആർട്ടിസ്റ്റ്.
അനീഷാണോ വരച്ചത്?
അത് അനീഷ്, ഞാൻ തന്നെ വരച്ചത്.
ആ,
അപ്പം ഇത് കുറെ കാലമായിട്ട് വരച്ചു വെച്ചപ്പോ സാറിന് ഇതിപ്പോ ഒരു കോവിഡിന്റെ സമയത്ത് വരച്ചു വെച്ചാണ്.
എത്ര കാലമായി വരച്ചു വെച്ചിട്ട്? അപ്പൊ ഞാൻ കുറച്ചുകൂടെ ഗ്ലാമറസ് ആയില്ലേ? അപ്പൊ വിഷമിക്കുമല്ലോ.
അപ്പൊ
അല്ല, കോവിഡിന്റെ സമയത്ത് വരച്ചാ.
അതെ, വരച്ചാണ്.
കോവിഡ്, അയ്യോ, കോവിഡ് കാലത്ത് വരച്ചാണോ?
അപ്പൊ സാറിന് എങ്ങനെയെങ്കിലും അത് സമർപ്പിക്കണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു.
ഓക്കെ, നന്നായി നന്നായി.
കൊച്ചിക്ക് വണ്ടി പിടിക്കണ്ടേ? അപ്പൊ തന്നെ കൊച്ചിക്ക് വണ്ടി പിടിക്കണ്ടേ?
അപ്പൊ വരണ്ടേ?
ഓക്കെ സാറേ, വരൂ.
വണ്ടിക്കൂലി നമ്മൾ ഡീൽ ചെയ്തില്ലായിരുന്നോ?
വരും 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 സാറ്.
ആ,
നിലമ്പൂര് ഡ്രോയിങ് സ്കൂളിന് സാറിന്റെ വക ഒരു ഹായ് പറയണേ.
ഓ, ഏത് Wings drawing school?
Wings drawing school, Wings arts and drawings art school.
ആ, Wings drawing school Nilambur. ഒരു big hi. Hi drawing school, താങ്കൾക്കൊരു big hi.
Okay, thanks sir.
സന്തോഷം.
Okay okay.
അപ്പൊ ഈ പടം എനിക്കെടുക്കാലോ?
ആ സാറിന് എടുക്കാം.
ഓക്കെ, ശരി ശരി. Okay okay, thank you.
അപ്പൊ SK നമ്മളാ മറ്റേ വാർത്തയിലേക്ക് ഒന്ന് പോട്ടെ സാറേ.
ആ.